ബഹുമാന്യരെ, നമ്മളുടെ ഇന്നത്തെ ഈ രാപ്പകൽ സമരത്തിന്റെ 16-ാം ദിവസം വളരെ സുപ്രധാനമായ ഒരു ഐക്യദാർഢ്യമാണ് നമ്മൾക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ശബ്ദമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിന്റെ ശബ്ദമായ വലിയൊരു വിഭാഗം സാംസ്കാരിക നായികമാരും നായകന്മാരുമാണ് ജനകീയ പ്രതിരോധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ആശമാർക്ക് വേണ്ടി, കേരളത്തിലെ ആശമാർക്ക് വേണ്ടി ശബ്ദമുയർത്തുവാൻ, നമ്മൾക്ക് ഐക്യദാർഢ്യം അർപ്പിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് ഇവിടെ ഐക്യദാർഢ്യത്തിന് വേണ്ടി എത്തിയിരിക്കുന്ന ഈ പ്രമുഖ വ്യക്തിത്വങ്ങൾ, അവർ കേരളത്തിലെ അറിയപ്പെടുന്ന സാംസ്കാരിക പ്രവർത്തകർ, കവികൾ, നിരവധി ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ തുടങ്ങിയവരൊക്കെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് നമ്മളുടെ ഈ ഐക്യദാർഢ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ KP കണ്ണനാണ്. അദ്ദേഹം നിങ്ങളേവരും കേട്ടിട്ടുള്ള പേരാണ്. നമ്മളുടെ കേരള സർക്കാരിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന മുൻ ഡയറക്ടറായിരുന്ന, സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിന്റെ മുൻ ഡയറക്ടറായിരുന്ന കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ KP Kannan. അതുപോലെ തന്നെ ഐക്യദാർഢ്യ സന്ദേശം നൽകുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന പ്രമുഖരായ ആളുകൾ, ഡോക്ടർ ആസാദ്, നമ്മളേവരും ചാനലുകളിലൂടെയൊക്കെ കണ്ട് സുപരിചിതനായ മുഖമാണ് അദ്ദേഹത്തിന്റെ. അദ്ദേഹം അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകനാണ്. ഫാദർ യൂജിൻ പെരേര വികാരി ജനറലാണ്. അദ്ദേഹം ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞ സമരമടക്കമുള്ള നിരവധി ജനകീയ പ്രക്ഷോഭണങ്ങളിൽ മുൻനിരയിൽ നിന്നിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ മുൻ സീനിയർ ജേർണലിസ്റ്റ് ശ്രീ MP Surendran ഇതുപോലെ അനീതികൾക്കെതിരെയുള്ള പോരാട്ടം നടത്തുന്നയാളാണ്. ഡോക്ടർ KG താര നമുക്ക് ഏവർക്കും പരിചയമുണ്ട്. ഇതിനു മുമ്പ് തന്നെ നമുക്ക് ഐക്യദാർഢ്യമായി ഡോക്ടർ KG താര ഇവിടെ എത്തിയിരുന്നു. ഡോക്ടർ KG താര നമ്മുടെ കേരള സർക്കാരിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സെന്ററിന്റെ മുൻ തലവൻ എന്ന നിലയിൽ സേവനമനുഷ്ഠിച്ചിരുന്നയാളാണ്. N Subramanian അറിയപ്പെടുന്ന പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകനാണ്. ജോസഫ് C Mathew നമുക്ക് ഏവർക്കും അറിയാം, ഒരു സാമൂഹ്യ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനും. TV ചാനലുകളിൽ അടുത്ത ഇടയിൽ നടന്ന ചർച്ചകളിലെല്ലാം ആശമാർക്ക് വേണ്ടി നമ്മളുടെ വാദങ്ങൾ അതിശക്തമായി ഉയർത്തിയ ആളാണ് ശ്രീ ജോസഫ് സി മാത്യു. നമ്മുടെ മഹാസംഗമം ഉദ്ഘാടനം ചെയ്തതും അദ്ദേഹമാണ്. ഡോക്ടർ D Surendranath, അദ്ദേഹം ആരോഗ്യ മേഖലയിലും അതുപോലെ പരിസ്ഥിതി മേഖലയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നയാളാണ്. ജനകീയ പ്രതിരോധ സമിതിയുടെ വൈസ് പ്രസിഡന്റാണ്. ശ്രീ കെ ശൈവപ്രസാദ്, അദ്ദേഹവും നിരവധി ജനകീയ സമരങ്ങൾക്ക്, കെ റെയിൽ വിരുദ്ധ സമരമടക്കമുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നയാളാണ്. നിരന്തരമായിട്ട് നമ്മളുടെ വേദിയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നയാളുമാണ് ശ്രീ കെ ശൈവപ്രസാദ്. അദ്ദേഹം ഈ കെ റെയിൽ വിരുദ്ധ സമിതിയുടെ തിരുവനന്തപുരത്തിന്റെ രക്ഷാധികാരിയും ജനകീയ പ്രതിരോധ സമിതിയുടെ ജില്ലാ പ്രസിഡന്റുമാണ്. ശ്രീമതി റോസ്മേരി അറിയപ്പെടുന്ന കവിയാണ്. അതുപോലെ തന്നെ രമ്യ റോഷ്നി IPS, professor Vincent Maliyekkal, അദ്ദേഹം മദ്യനിരോധന സമിതിയുടെ പ്രമുഖനായ നേതാവാണ്. മദ്യവിരുദ്ധ പ്രവർത്തനം ഇന്ത്യ കേരളത്തിലുടനീളം നടത്തുന്നയാളാണ്. ജോയി കൈതാരം അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകൻ. സുൽഫത്ത് അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തക, കേരളത്തിലുടനീളം സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് പോരാടുന്ന വ്യക്തിത്വമാണ്. റെജീന അഷ്റഫ് നെൽ കർഷക സംരക്ഷണ സമിതിയുടെ നമ്മളെ പോലെ തന്നെ പോരാട്ടത്തിന്റെ വേദിയിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന, ധീരമായി നേതൃത്വം കൊടുക്കുന്ന വനിതയാണ് റെജീന അഷ്റഫ്. ജോർജ് മുല്ലക്കര, അദ്ദേഹവും ജനകീയ വേദികളിൽ നിരവധിയായ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ശ്രീ സുരേഷ് കുമാർ തോട്ടപ്പള്ളിയിൽ ഏതാനും വർഷങ്ങളായി തുടരുന്ന കരിമണൽ ഖനന വിരുദ്ധ സമരത്തിന്റെ മുന്നണി പോരാളിയാണ്. അദ്ദേഹം അതിന്റെ പ്രസിഡന്റാണ്.